വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ സത്യഭാമയുടെ പരിഹാസത്തിൽ ആകെ വിഷമിച്ച് നിൽക്കുന്ന ശാരദാമ്മയോട് ആ കുറി ഇങ്ങ് തന്നേന്ന് പറയുകയാണ് രാഘവൻ നായർ. അത് കേട്ട് സന്തോഷത്തോടു കൂടി രാഘവൻ നായർക്ക് ലെറ്റർ കൊടുക്കുകയാണ് ശാരദാമ്മ. അതിനുശേഷം രാഘവൻ നായർ ലെറ്റർ നോക്കി വായിച്ചിട്ട് ആഹാ കൊള്ളാമല്ലോ എന്ന് പറയുന്നു. രാജീവ് എന്താ പയ്യന് ജോലിയെന്ന് രാഘവൻ നായർ ലെറ്റർ വായിച്ച് ചോദിക്കുന്നു. കോളേജ് ലെക്ചററാണെന്ന് ശാരദാമ്മ പറയുമ്പോൾ രാഘവൻ നായർ ചോദിക്കുകയാണ്, ആഹാ അപ്പോൾ പണം കുറെ മുടക്കേണ്ടി വരുമല്ലോ. ഇപ്പോഴത്തെ കാലത്ത് ചെറിയ ജോലിയുള്ളവർ പോലും കനത്ത തുകയാണ് സ്ത്രീധനമായിട്ട് ചോദിക്കുന്നതെന്ന് രാഘവൻ നായർ പറയുമ്പോൾ ചിരിച്ച് ശാരദാമ്മ പറയുകയാണ്, അവരങ്ങനെ ഒരുപാട് തുകയൊന്നും നമ്മളോട് ചോദിച്ചിട്ടില്ല. ആ പയ്യന് ഇഷ്ടമായിരുന്നു ശാരികയെന്ന് ശാരദാമ്മ പറയുന്നു. അത് കേട്ട് സുസ്മിത പരിഹസിക്കുകയാണ്, ഓഹോ അപ്പോൾ ലവ് മാരേജ്, അതാണല്ലോ ഇപ്പോൾ സൗകര്യവും. അതാകുമ്പോൾ പണവും മുടക്കണ്ടല്ലോ. മൂന്നാമത്തെ ആൾക്ക് കൂടി അതൊന്ന് ആലോചിക്കണേന്ന് ശാരദാമ്മയോട് പറയുകയാണ് സുസ്മിത. അത് കേട്ട് ദേഷ്യം കടിച്ചമർത്തി നിൽക്കുകയാണ് വിഷ്ണു. അന്നേരം സത്യഭാമ ശാരദാമ്മയോട് ചോദിക്കുകയാണ്, ക്ഷണിച്ചു കഴിഞ്ഞില്ലേ? അന്നേരം ശാരദാമ്മ പറയുന്നു, എനിക്കൊരു കാര്യം കൂടി എന്ന് പറയുമ്പോഴേക്കും സത്യഭാമ പറയുകയാണ്, സമയം മെനക്കെടുത്താതെ അതെന്താണെന്ന് പറയണം. നാളെയാണ് കല്യാണം. വിഷ്ണുവിനെയും ശാലിനിയെയും കൂടി എൻ്റെ കൂടെ ഒന്ന് വിട്ടിരുന്നെങ്കിൽ എന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, എന്താണാവോ അതിന് കാര്യം? നോക്ക് ശാരദാമ്മേ, നിങ്ങളുടെ മകളുടെ കഴുത്തിൽ അബദ്ധത്തിലൊരു താലി വീണു എന്ന് കരുതി ഇവൻ സത്യഭാമയുടെ മകൻ ആവാതിരിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പന്തൽ പണിക്കും പാത്രം പേറാനുമൊന്നും ഇവനെ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അന്നേരം രാഘവൻ നായർ ചോദിക്കുകയാണ്, അങ്ങനെയാണോ ഭാമേ അതിനെ എടുക്കേണ്ടത്? വിഷ്ണുവിൻ്റെ കല്യാണമായിട്ടും നീ എന്തിനാണ് അർജുനുമായിട്ടും അത്ര രസമല്ലാതിരുന്നിട്ടും അവൻ്റെ വീട്ടിൽ പോയി കല്യാണം ക്ഷണിച്ചത്? പന്തൽ കെട്ടാനൊന്നുമല്ലല്ലോ അവനെ നീ പോയി ക്ഷണിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും ആ വീട്ടിലെ ആദ്യത്തെ മരുമകൻ വിഷ്ണു തന്നെയാണ്. അപ്പോൾ ആ വീട്ടിൽ ഒരു ചടങ്ങ് നടക്കുമ്പോൾ മുന്നിൽ നിൽക്കേണ്ടത് അവൻ തന്നെയാണ്. അതവൻ്റെ കടമയാണെന്ന് പറയുമ്പോൾ ദേഷ്യപ്പെട്ട് സത്യഭാമ പറയുകയാണ്, ശരി തോന്നിയവാസം എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. അത്രയും പറഞ്ഞ് അകത്ത് റൂമിലേക്ക് പോകുന്നു സത്യഭാമ. ഭാമ പോയ ശേഷം രാഘവൻ നായർ വിഷ്ണുവിനോട് പറയുകയാണ്, നീ അതൊന്നും കാര്യമാക്കണ്ട, ഇവരുടെ കൂടെ നീ ഇറങ്ങാൻ നോക്ക്. അത് കേട്ട് ദേഷ്യപ്പെട്ട് സുസ്മിത കരുതുകയാണ്, ഇയാളെ വീൽ ചെയറോട് കൂടിയെടുത്ത് കിണറ്റിലേക്ക് അങ്ങ് ഇട്ടാലോ? എന്നാൽ ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് വരാമെന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുകയാണ്, വേണ്ട ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ശാലിനി മുകളിലേക്ക് പോകുന്നു. സുസ്മിതയോട് ശാരദാമ്മ മോള് കല്യാണത്തിന് വരില്ലേന്ന് ചോദിക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, പിന്നെ ഞാൻ വരാതിരിക്കുമോ? ആ കല്യാണം നടക്കുന്നത് എനിക്കൊന്ന് കാണണം. അതിനുശേഷം രാഘവേട്ടാന്ന് വിളിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, ശാരദാമ്മ സമാധാനമായിട്ടിരിക്കുക, ആര് ഉണ്ട് ഇല്ല എന്നതിലല്ല, ആദ്യം ചടങ്ങ് നടക്കട്ടെ. ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ ശാരദാമ്മയും കുടുംബയും കുടുംബവും എന്ന് പറയുകയാണ് രാഘവൻ നായർ. അപ്പോഴേക്കും വിഷ്ണുവിൻ്റെ ഡ്രസ്സ് അടങ്ങുന്ന ബാഗൊക്കെയായി താഴേക്ക് വരികയാണ് ശാലിനി. അതിനുശേഷം ശാലിനി പോകാമെന്ന് പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, അതെന്താ മോളെ പോയിട്ട് വരാം എന്ന് പറയ്. അന്നേരം ബാഗ് താഴെ വെച്ചിട്ട് രാഘവൻ നായരുടെ അനുഗ്രഹം വാങ്ങുകയാണ് ശാലിനി. എന്നിട്ട് പോയിട്ട് വരാമെന്ന് രാഘവൻ നായരോട് പറയുന്നു. വിഷ്ണുവും യാത്ര പറയുകയാണ്, അച്ഛാ എന്നാ പോയിട്ട് വരാം. എന്നിട്ട് ശാലിനിയോട് ആ ബാഗിങ് ഇതാ എന്ന് പറഞ്ഞ് ബാഗ് വാങ്ങി മുന്നേ നടക്കുകയാണ് വിഷ്ണു. അവർ പോകുന്നത് നോക്കി നിൽക്കെ സുസ്മിത കരുതുകയാണ്, ഇത് നിന്റെ പടിയിറക്കമാണ് ശാലിനി, ഇനി നിനക്കൊരു മടങ്ങിവരവ് ഈ വീട്ടിലേക്ക് ഉണ്ടാകില്ല. തുടർന്ന് കാണിക്കുന്നത് രാജീവിന്റെ വീടാണ്. അവിടെ കൂട്ടുകാരെയൊക്കെ കല്യാണം ക്ഷണിക്കുകയാണ് രാജീവ്. അത് കണ്ടുകൊണ്ട് നിനക്ക് ഫോൺ താഴെ വെക്കാൻ സമയമില്ലേ രാജീവേ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി വരുമ്പോൾ രാജീവ് പറയുകയാണ്, നേരിട്ട് കാണാൻ പറ്റാത്തവരെ ഫോണിലൂടെയെങ്കിലും ക്ഷണിക്കണ്ടേ അമ്മേ? നാളത്തേക്കിടാനുള്ള ഡ്രസ്സൊക്കെ നീ എടുത്തു വച്ചിട്ടില്ലേ? മാല, മോതിരം, വാച്ച് ഇതൊന്നും മറന്നിട്ടില്ലല്ലോ എന്ന് വിജയലക്ഷ്മി ചോദിക്കുന്നു. അന്നേരം ചിരിച്ച് രാജീവ് ചോദിക്കുകയാണ്, അമ്മ ഇതിപ്പോ എത്രാമത്തെ വട്ടമാണ് എന്നോട് ചോദിക്കുന്നത്? എടാ മറക്കാതിരിക്കാൻ ഞാൻ ഒന്നുകൂടി ചോദിക്കുന്നെന്നേ ഉള്ളൂ. ഞാനങ്ങനെ എളുപ്പത്തിൽ മറക്കുന്ന ആളൊന്നും അല്ലല്ലോ അമ്മയെന്ന് പറയുമ്പോൾ ഒന്നാക്കി വിജയലക്ഷ്മി പറയുകയാണ്, അതുകൊണ്ടാണല്ലോ കാര്യങ്ങൾ ഇത്രയിടം വരെ എത്തിയത്. അല്ല അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്? അമ്മയ്ക്ക് ഈ കല്യാണത്തിന് എന്തെങ്കിലും വിസമ്മതമുണ്ടോ? എനിക്കങ്ങനെ വിസമ്മതമുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കുമോടാ? അത് കേട്ട് രാജീവ് പോകാൻ തുടങ്ങുമ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, ഡാ പിന്നെ ശാരികയ്ക്കൊരു മുപ്പത് പവൻ കൊടുക്കാമെന്ന് ശാരദാമ്മ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് അന്തം വിട്ട് രാജീവ് നിൽക്കുമ്പോൾ വിജയലക്ഷ്മി മനസ്സിൽ കരുതുകയാണ്, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എറിയണം. ഒരു നൂറ് രൂപയോ ഒരു ഗ്രാമോ ഞാനായിട്ട് അങ്ങോട്ട് ചോദിച്ചില്ല, അവരിങ്ങോട്ട് പറഞ്ഞതാണ് മുപ്പത് പവൻ തരാമെന്ന്. തരാമെന്ന് പറഞ്ഞിട്ട് തന്നില്ലെങ്കിൽ അമ്മയുടെ വിധം മാറുമേ, അതൊരുമാതിരി പറഞ്ഞു പറ്റിക്കലല്ലേ? അത്തരക്കാരുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ശരിയായില്ല എന്ന് വിജയലക്ഷ്മി പറയുമ്പോൾ രാജീവ് ചോദിക്കുകയാണ്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിനിപ്പോ ഇവിടെ എന്താ സംഭവിച്ചത്? അന്നേരം വിജയലക്ഷ്മി പറയുകയാണ്, ശാരദാമ്മയെ പറ്റി കൂടുതൽ അറിയും തോറും എനിക്ക് സംശയങ്ങൾ വർദ്ധിക്കുകയാണ്. ചുളുവില് മക്കളുടെ കല്യാണം നടത്താനായിട്ട് അവരെന്തോ ഉടായിപ്പ് നടത്തുന്നതായിട്ട് എനിക്കൊരു സംശയം. ശാലിനിയുടെ കാര്യം തന്നെ നീ നോക്കിക്കേ, ബാലചന്ദ്രനുമായിട്ട് കല്യാണം ഉറപ്പിച്ചു, പക്ഷേ കല്യാണ പന്തലിൽ കഥ മാറി. പിടിച്ചതാണെങ്കിലോ പുളിങ്കൊമ്പിലും സമയാസമയം അവരുടെ സ്വഭാവം അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും വേഷം കെട്ടൽ ഇനി കല്യാണ പന്തലിൽ ഉണ്ടായാൽ അമ്മ പറയുന്നത് മോൻ അനുസരിക്കണം. ഇത് നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, മോൻ എനിക്ക് വാക്കുതാ എന്ന് പറഞ്ഞ് കൈ നീട്ടുകയാണ് വിജയലക്ഷ്മി. വിജയലക്ഷ്മിയുടെ നാടകം മനസ്സിലാകാതെ വാക്ക് കൊടുക്കുകയാണ് രാജീവ്. അന്നേരം വിജയലക്ഷ്മി പറയുകയാണ്, അമ്മയ്ക്ക് സന്തോഷമായി മോനെ, ഇനി ഫോൺ ചെയ്യാനൊന്നും നിൽക്കണ്ട, ഏഷണിക്കാരും പരദൂഷണക്കാരുമൊക്കെയാണ് ചുറ്റിൽ എന്ന് പറഞ്ഞ് രാജീവിനെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് പോവുകയാണ് വിജയലക്ഷ്മി. അതിനുശേഷം രാജീവ് ചിന്തിക്കുകയാണ്, അമ്മ എന്തിനാ ഇപ്പോ മുപ്പത് പവന്റെ കാര്യമെടുത്തിട്ടത്? അമ്മ ഇനി അങ്ങോട്ട് ചോദിച്ചതായിരിക്കുമോ സ്ത്രീധനം? അമ്മയുടെ സ്വഭാവം വെച്ച് അതൊക്കെയാണ് സാധ്യത എന്നൊക്കെ ചിന്തിച്ചു നിൽക്കുന്നു രാജീവ്.
തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീടാണ്. കല്യാണത്തിന് ആകെ അലങ്കരിച്ചിരിക്കുകയാണ് വീടൊക്കെ. ഉമ്മറത്തിരുന്ന് മൊബൈലിൽ എന്തൊക്കെയോ നോക്കി രസിക്കുകയാണ് ശാലിനിയും ശാരദാമ്മയും. അതേസമയം മുറ്റത്ത് നിന്ന് വിഷ്ണു ഫോൺ ചെയ്യുകയാണ്. എടാ ദാസ, പുലർച്ചെ നീ ഇവിടെ എത്തിക്കോളണം, കോയമ്പത്തൂരാണ് കോട്ടയത്താണ് എന്നൊന്നും പറഞ്ഞേക്കരുത്, എല്ലാം റെഡിയായിരിക്കുകയാണ് ആശാനെന്ന് പറയുകയാണ്. അന്നേരം മറുതലയ്ക്കൽ ദാസൻ. വിഷ്ണുവിന്റെ സംസാരം ശാലിനി ശ്രദ്ധിക്കുന്നെന്ന് വിഷ്ണുവിന് മനസ്സിലാകുമ്പോൾ വിഷ്ണു പെട്ടെന്ന് ഉച്ചത്തിൽ സംസാരിക്കുകയാണ്. നമ്മുടെ ഫുൾ ടീമിനെ തന്നെ വിളിച്ചോളണം, രാവിലെ പന്തലടക്കം എല്ലാം ഇവിടെ റെഡി ആയിക്കോളണം, ഇല്ലെങ്കിൽ നല്ല ഇടി കിട്ടുമെന്നൊക്കെ വിഷ്ണു ശാലിനി കേൾക്കാൻ വേണ്ടി പറയുകയാണ്. അത് കേട്ട് ശാലിനി മനസ്സിൽ കരുതുകയാണ്, ആഹാ നന്നായിരിക്കുന്നു, റൗഡികൾക്കും തെമ്മാടികൾക്കും ആകെ അറിയാവുന്ന പണി അതല്ലേ, ഇടി വെട്ട് കുത്ത്. ഫോൺ വെച്ച് വിഷ്ണുവും കരുതുകയാണ്, എന്നെക്കുറിച്ചിപ്പോ എല്ലാവർക്കും നല്ല മതിപ്പായി കാണുമെന്നാണ് തോന്നുന്നത്. എന്നിട്ട് ഏറ് കണ്ടിട്ടൊന്ന് ശാലിനിയെ ഒന്ന് നോക്കുന്നു. അന്നേരം ശാലിനിയും കരുതുകയാണ്, ഇയാളുടെ വേഷം കെട്ടൊന്നും എൻ്റെ അടുത്തും നടക്കില്ല. തുടർന്ന് എന്താണ് എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെയും ശാരിയുടെയും ഒക്കെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ് വിഷ്ണുവും. എന്നിട്ട് പറയുകയാണ്, ഒരു ടെൻഷനും വേണ്ട, നാളെ രാവിലെ പന്തലടക്കം എല്ലാ കാര്യങ്ങളും ഇവിടെ എത്തിയിരിക്കും. മോനിതൊക്കെ ഒരു ബുദ്ധിമുട്ടായല്ലേ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, അയ്യയ്യേ എന്ത് ബുദ്ധിമുട്ട്, ഇതൊക്കെ എൻ്റെ കടമയല്ലേ. അന്നേരം ശാലിനിയും പറയുകയാണ്, കടമയൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന ആളാണമ്മേ വിഷ്ണുവേട്ടൻ. എന്നിട്ട് വിഷ്ണുവിനെ കളിയാക്കി ചോദിക്കുകയാണ്, എല്ലാ ദിവസവും ഒരു പത്ത് പേർക്ക് വേണ്ടിയെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട് അല്ലേ, അല്ലെങ്കിലേ ഉറക്കം വരില്ല എന്നാണ് പറയുന്നത്. ശാലിനിയുടെ കളിയാക്കം മനസ്സിലാക്കി ചിരിക്കുകയാണ് വിഷ്ണു. അന്നേരം ശ്യാമ പറയുകയാണ്, ആണോ, എങ്കിലേ എൻ്റെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി വിഷ്ണുവേട്ടൻ. അന്നേരം വിഷ്ണു പറയാണ്, ആണോ, എങ്കിൽ റെഡി, നാളെ എങ്കിൽ നാളെ. പയ്യനടക്കം എല്ലാ സെറ്റപ്പും ചെയ്തു തന്നിരിക്കും ഈ വിഷ്ണു. അത് കേട്ട് ശാലിനി കരുതുകയാണ്, ഇയാളെപ്പോലെ ഏതെങ്കിലും ഗുണ്ടയായിരിക്കും പയ്യനും. അന്നേരം ശാരദാമ്മ പറയുകയാണ്, ഈ പെണ്ണിന് എൻ്റെ കയ്യിൽ നിന്നും മേടിക്കും. ശ്യാമ പറയുകയാണ്, തമാശയല്ലേ അമ്മേ, സീരിയസ് ആയിട്ട് എടുക്കണ്ട. അത് കേട്ട് ശാലിനി പറയുകയാണ്, അവളുടെ കല്യാണം അത്ര പെട്ടെന്നൊന്നും നടത്തണ്ടമ്മേ, അവൾക്കെങ്കിലും ഒരു നല്ല പയ്യനെ കിട്ടട്ടെ എന്ന് വിഷ്ണുവിനെ നോക്കി പറയുന്നു. അപ്പോൾ വിഷ്ണു പറയുകയാണ്, അയ്യോ അങ്ങനെ പറയരുത്, രാജീവ് സാറ് അത്രയ്ക്ക് മോശം പയ്യനാണെന്നും എനിക്കൊന്നും അഭിപ്രായമില്ല അല്ലേ അമ്മേ. പണി തിരിച്ചു കിട്ടിയത് കണ്ട് ശാലിനി കരുതുകയാണ്, അയ്യടാ നന്നായിരിക്കുന്നു. അത് കേട്ട് ശാരദാമ്മ പറയുകയാണ്, ആർക്കറിയാം, ചിലപ്പോ വന്നു കയറുന്ന മരുമക്കളായിരിക്കും ഈ കുടുംബശ്രീക്ക് നാളെ താങ്ങും തണലും ഒക്കെ. ഇതുവരെ മോശമായിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് ശാലിനിയോട് പറയുമ്പോൾ ചിരിച്ച് വിഷ്ണു പറയുകയാണ്, അതെ നമ്മൾ രണ്ടുപേരും നല്ല ജോഡികളല്ലേ അമ്മേ. പിന്നെ പറയാനുണ്ടോ എന്ന് ശാലിനി ചോദിക്കുന്നു. അത് കേട്ട് ചിരിക്കുകയാണ് ശാരികയും ശ്യാമയും. അതേസമയം കാറിൽ പോളച്ചന്റെ ജ്വൽ ജ്വല്ലറിയിൽ നിന്നും ഒരു ജോലിക്കാരൻ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, പോളച്ചന്റെ ജ്വല്ലറിയിൽ നിന്നാണ് വരുന്നത്, മുപ്പത് പവനുണ്ട്, ഇരുപത്തിനാല് കാരറ്റാണ്, ഇവിടെ തന്നേൽപ്പിക്കാൻ പറഞ്ഞു.
തൂക്കത്തിലോ മാറ്റത്തിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ മുതലാളിയെ വിളിക്കാൻ പറഞ്ഞു, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് അയാൾ പോവുകയാണ്. ഞാൻ വിളിക്കാമെന്ന് വിഷ്ണുവും പറയുന്നു. അതിനുശേഷം എല്ലാവരും ചേർന്ന് ആഭരണങ്ങളൊക്കെ നോക്കുകയാണ്. നല്ല സെലക്ഷനാണ്, കുഞ്ഞേച്ചിയുടെ സെലക്ഷനാണോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, വിജയലക്ഷ്മി ആൻറ്റി കുറേ ആഭരണങ്ങളുടെ പേരൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതൊക്കെയാണിത്, ആ ഡിസൈനാണ് ഇതൊക്കെ, ബാക്കി പാതി അമ്മയുടെയും എൻ്റെയും ഒക്കെ സെലക്ഷനാണ്. അപ്പോൾ തന്നെ ശാരികയുടെ ഫോൺ ബെല്ലടിക്കുമ്പോൾ ഫോൺ ഡിസ്പ്ലേ നോക്കുകയാണ് ശാരിക. അന്നേരം ശ്യാമ പറയുകയാണ്, ശാരികേച്ചിക്ക് മുപ്പത് പവന് പുറമെ ഗോൾഡ് കപ്പ് കൂടി അടിച്ചെന്നാണ് നോക്കുന്നത്, ദേ കോള് വരുന്നുണ്ട്, ഒന്ന് പോടി, ഇതൊരു ഫ്രണ്ടാണെന്നും പറഞ്ഞ് ഫോണുമായി അകത്തേക്ക് പോവുകയാണ് ശാരിക. അതേസമയം സ്വർണത്തിന്റെ ഡിസൈനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും വിഷ്ണുവിനെ ഏറ് കണ്ടിട്ട് നോക്കുകയാണ് ശാലിനി. അതേസമയം ശാലിനിയെ വിഷ്ണുവും ശ്രദ്ധിക്കുന്നു. അതേസമയം ഫോണിൽ രാജീവ് ചോദിക്കുകയാണ്, അതെ ഇയാൾ ഉറങ്ങിയായിരുന്നോ? ഞാൻ ഓർത്തില്ല കേട്ടോ, ഇന്ന് രാത്രി ഉറങ്ങാൻ പറ്റില്ലല്ലോ. അതെന്താന്ന് ശാരിക ചോദിക്കുമ്പോൾ പഴയൊരു പാട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടി കേൾപ്പിക്കുകയാണ് രാജീവ്. അന്നേരം ശാരിക പറയുകയാണ്, ഞാൻ എന്തായാലും ഇന്ന് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങും, പിന്നെ എനിക്ക് ഈ രാത്രി ഉറക്കമില്ല, ഇയാൾ നന്നായിട്ട് കിടന്നുറങ്ങിക്കോന്ന് രാജീവ് പറയുന്നു. അതെന്താന്ന് ശാരിക ചോദിക്കുമ്പോൾ ഒന്ന് ചിരിച്ച് രാജീവ് പറയുകയാണ്, നാളെ രാത്രി മുതൽ ഉറക്കമില്ലല്ലോ. അന്നേരം ഒന്നും മനസ്സിലാകാത്ത മട്ടിൽ ശാരിക ചോദിക്കുകയാണ്, അതെന്താ എനിക്ക് മനസ്സിലായില്ലല്ലോ. മനസ്സിലാക്കി തരാം, കല്യാണം കഴിഞ്ഞ് ഇയാളിങ്ങ് വാന്ന് രാജീവ് പറയുന്നു. ഷേ, സാറുമാര് ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ, എനിക്കറിയത്തില്ലായിരുന്നു എന്ന് ശാരിക പറയുന്നു. സാറായാലും പ്രിൻസിപ്പളായാലും പ്രേമിക്കുന്ന പെണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ് മനുഷ്യന്മാർ സംസാരിക്കുന്നത്. എങ്കിലേ ആൻറ്റി ഒന്നും കേൾക്കണ്ട, ഞാൻ സാറിനെ വഴിപിഴപ്പിച്ചു എന്ന് പറയും. അന്നേരം രാജീവ് പറയുകയാണ്, എൻ്റെ അടുത്തിപ്പോൾ ആരുമില്ല, പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി അറിയാനാണ് ഇപ്പോൾ വിളിച്ചത്. നമ്മുടെ വിവാഹത്തിന് സ്ത്രീധനമായിട്ട് അമ്മ നിങ്ങളോട് സ്വർണമോ മറ്റോ എന്തെങ്കിലും ആവശ്യപ്പെട്ടിരുന്നോ? അന്നേരം ശാരിക ഒരു രാത്രി ശാലിനിയെ വിളിച്ചു വരുത്തി വിജയലക്ഷ്മി വാക്ക് വാങ്ങിയ വിവരങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ശാരിക മിണ്ടാതെ നിൽക്കുമ്പോൾ രാജീവ് ചോദിക്കുകയാണ്, എന്താടോ ഒരു പരുങ്ങല്, ഇയാള് കാര്യം പറയ്. പെട്ടെന്ന് അത് അങ്ങനെയൊന്നും ഇല്ല സാറെന്ന് ശാരിക പറയുന്നു. അപ്പോ അമ്മ ഇവിടെ ഒരു മുപ്പത് പവന്റെ കാര്യമൊക്കെ പറയുന്ന കേട്ടല്ലോ. അന്നേരം ശാരിക പറയുകയാണ്, അത് അമ്മ അങ്ങോട്ട് പറഞ്ഞതാണ് മുപ്പത് പവൻ കൊടുക്കാമെന്ന്. അന്നേരം അവിടേക്ക് വന്ന ശ്യാമയെ കണ്ട് ശാരിക വിഷയം മാറ്റുകയാണ്. അപ്പോൾ കല്യാണത്തിന് സമയത്തിന് തന്നെ ഇങ്ങോട്ട് എത്തിയേക്കണേടി, ഞാൻ വെക്കുക എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ഒന്നും മനസ്സിലാകാതെ രാജീവ് കരുതുകയാണ്, ഇതെന്താ ഇപ്പോ പറ്റി, ഡിയോ? കാര്യം മനസ്സിലാക്കിയ ശ്യാമ ചോദിക്കുകയാണ്, അപ്പോൾ ഫ്രണ്ടായിരുന്നു അല്ലേ വിളിച്ചത്? എന്തായാലും ഫ്രണ്ടിനോട് കൃത്യസമയത്ത് തന്നെ കല്യാണത്തിന് വരാൻ പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ കല്യാണം നടക്കില്ലല്ലോ. അന്നേരം ആകെ ചമ്മി നിൽക്കുകയാണ് ശാരിക. ശ്യാമ പറയുകയാണ്, ആ ഫ്രണ്ടല്ലേ കല്യാണത്തിന് താലി കെട്ടേണ്ടത്? അന്നേരം പുറത്തുനിന്നും ശാരദാമ്മ വിളിക്കുകയാണ്, ഈ സ്വർണമൊക്കെ വന്ന് ഇട്ടു നോക്കാനായിട്ട് ശാരികയെ അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ശ്യാമയുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെടുകയാണ് ശാരിക.
തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ സുസ്മിതയെ ഫോൺ ചെയ്യുകയാണ് രാജേശ്വരി. രാജേശ്വരി ചോദിക്കുകയാണ്, നിന്നെ ഞാൻ എത്ര നേരമായി വിളിക്കുന്നു, നീ എന്താ കോൾ അറ്റൻഡ് ചെയ്യാത്തത്? ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് ചേച്ചി, സമയമാകട്ടെ എന്ന് കരുതി ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്ന് സുസ്മിത പറയുന്നു. എന്താ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അന്നേരം സുസ്മിത പറയുകയാണ്, അത് വിട് ചേച്ചി, ഇപ്പോൾ വിളിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനല്ലേ നിന്നെ ഞാൻ മരിച്ചു വിളിച്ചോണ്ടിരിക്കുന്നത്. ആ കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ രാജേശ്വരി പറയുകയാണ്, കേട്ടാൽ നീ ഞെട്ടും. ഞെട്ടാൻ ഞാൻ റെഡിയാണ്, ചേച്ചി പറഞ്ഞോന്ന് സുസ്മിത പറയുന്നു. അന്നേരം രാജേശ്വരി പറയുകയാണ്, ശാലിനി സത്യഭാമയുടെ വീടിന്റെ ആധാരം പണയം വെച്ച് പോളച്ചനിൽ നിന്ന് മുപ്പത് പവനും പത്ത് ലക്ഷം രൂപയും വാങ്ങി. ഞാൻ ഞെട്ടിയില്ല ചേച്ചി എന്ന് പറയുമ്പോൾ അതെന്താന്ന് രാജേശ്വരി ചോദിക്കുന്നു. സുസ്മിത പറയുകയാണ്, ഞാനല്ലേ അതിനു പിന്നിൽ കളിച്ചത്. നീയോ? നിനക്കിത് എന്തിന്റെ കേടാ സുസ്മിതെ? കോടികൾ വിലമതിക്കുന്ന ഭൂമിയല്ലേ അത്. ഇനിയിപ്പോ ശാരികയുടെ കല്യാണം കൂളായിട്ടങ്ങ് നടക്കില്ലേ? ഇല്ല ചേച്ചി, ശാരികയുടെ കല്യാണം നടക്കില്ല. അത് നടക്കാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. മനസ്സിലാകാതെ രാജേശ്വരി പറയുകയാണ്, നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അന്നേരം സുസ്മിത പറയുകയാണ്, ശാലിനി പണയം വയ്ക്കാനിരുന്നത് അവളുടെ വീടിന്റെ ആധാരമാണ്. അന്നേരം രാജേശ്വരി ചോദിക്കുന്നു, അവളുടെ വീടിന്റെ ആധാരമോ? അതിന് അത് ഗോപാലേട്ടന്റെ പേരിലല്ലേ ഉള്ളത്? അതാണെങ്കിലോ എൻ്റെ വീടിന്റെ അലമാരയിലും. അന്നേരം സുസ്മിത പറയുകയാണ്, എന്നാ ചേച്ചി കേട്ടോ, ആ ആധാരം ചേച്ചിയുടെ വീടിന്റെ അലമാരയിൽ ഇപ്പോൾ ഇല്ല. ചേച്ചി വെറുതെ അതിനെ തപ്പി വിഷമിക്കണ്ട, അതൊരാളെടുത്ത് ശാരദയ്ക്ക് കൊടുത്തു. അത് പണയം വെച്ച് ശാരികയുടെ കല്യാണം നടത്താൻ. അത് കേട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് രാജേശ്വരി. അതാര് എന്ന് ഓർക്കുന്ന രാജേശ്വരി അന്ന് ഗോപാലകൃഷ്ണൻ തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. എന്നിട്ട് സുസ്മിതയോട് പറയുകയാണ്, ആ മനുഷ്യനെ ഞാനിന്ന് ചവിട്ടിക്കൂട്ടും. അപ്പോൾ സുസ്മിത പറയുകയാണ്, അതൊന്നുമല്ല ചേച്ചി ഇവിടുത്തെ വിഷയം, ആ ആധാരം എൻ്റെ കയ്യിൽ സേഫായിട്ട് ഇരിപ്പുണ്ട്. ശാരികയുടെ കല്യാണം മുടക്കുക എന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ലക്ഷ്യം. അതെങ്ങനെ മുടക്കുമെന്ന് നീ പറയുന്ന രാജേശ്വരി പറയുമ്പോൾ സുസ്മിത പറയുകയാണ്, സ്വന്തം വീടിൻ്റെ ആധാരമാണെന്ന് കരുതിയാണ് സത്യഭാമയുടെ വീടിൻ്റെ ആധാരം കൊണ്ടുപോയി ശാലിനി പണയം വെച്ചത്. ഞാൻ ആധാരം മാറ്റിവെച്ച വിവരമൊന്നും ശാലിനി ഇതുവരെ അറിഞ്ഞിട്ടില്ല. ആഹാ, അത് കൊള്ളാമല്ലോ, ഇനി കല്യാണം മുടക്കുന്നത് എങ്ങനെയാണെന്ന് നീ പറയെന്ന് രാജേശ്വരി പറയുന്നു. ഇനി കല്യാണം മുടക്കുന്നത് ഞാനല്ല ചേച്ചിയായിരിക്കുമെന്ന് സുസ്മിത പറയുന്നു. ഇത്രയും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.